ഉം.
ഇതുപോലെ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ സവാള എല്ലാം നന്നായിട്ട് ദേ ഇതുപോലെ ഒന്ന് കളറ് മാറി തുടങ്ങും കേട്ടോ.
ഉം.
അപ്പൊ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതാണ് ദേ ഇതുപോലെ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം.
ഉം.
കൂടെ തന്നെ അത്യാവശ്യം വലിയ തക്കാളിയിലെ ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിരിക്കുകയാണ്, അതും കൂടി.
ഉം. ഹലോ.
ആ, ഞാൻ ഹോട്ടലിന്റെ മുന്നിലാട്ടോ.
ആ, പറയ്.
ഈ അല്ല പറയല് പുറത്തുനിന്ന് ഭക്ഷണം വേണം, പുറത്തുനിന്ന് ഭക്ഷണം വേണം.
ആ ആ ആ പറയ് നിങ്ങള്.
നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ട് കേട്ടോ.
ആ, അത് പറ്റും. ഞാനിപ്പളേ എങ്ങനെ ഇപ്പൊ ചിക്കൻ ഉണ്ടാക്കാന്ന് ഞാൻ നോക്കുവായിരുന്നു. നിങ്ങള് വാങ്ങാൻ പറയുന്ന എന്തായാലും നന്നായി.
എന്താ വേണ്ടത്? പൊറാട്ട ചപ്പാത്തിയാ?
പൊറാട്ട ആയിക്കോട്ടെ.
ഏ, പൊറാട്ടെ. ആ, എത്രണ്ണ?
ഒരു ഒരു പത്തെണ്ണം. ഉം.
പത്തെണ്ണോ? അത് കഴിക്കോ?
ഏ, പത്തെണ്ണൊക്കെ ഉണ്ടായിക്കോട്ടെ.
ബീഫാ ചിക്കനാ വേണ്ട?
എന്നാ ചിക്കൻ വേണ്ട, നമുക്ക് ബീഫ് മതി.
രണ്ട് ബീഫ്.
രണ്ട് ബീഫ്.
ആ, പത്ത് പൊറാട്ട. ഒരു മിനിറ്റ്.
എന്തേ?
എത്രയായി?
അത് മുന്നൂറ്.
പിന്നെ ഒരു മുന്നൂറ് റുപ്യ ഗൂഗിൾ പേ കേട്ടോ.
എന്റെ പടച്ചോനെ, ഇതിനപ്പൊ ഇവര് ചോദിക്കുന്നു. ഓലൊരു ബീഫും പൊറാട്ടയും വേണ്ട.